പനീർ ചാമ്പ വീണ്ടും പൂത്തു. ഒരു കൊച്ചു റോസാദളം പോലെ ഒരു പെൺകുട്ടി. അതീവ സുന്ദരിയായിരുന്നു അവൾ. ഒരു തൊട്ടാവാടി കണക്കെ ആരെന്തു പറഞ്ഞാലും ഇണങ്ങി പിണങ്ങി ഓടി മറയുന്നവൾ. അവൾ എവിടെ നിന്നു വരുന്നു എന്നറിയില്ല. എങ്കിലും പിന്നീട് അടുത്ത വീട്ടിലെ കുട്ടിയാണെന്ന് മനസ്സിലായി. ഞങ്ങൾ കുറച്ച് സ്കൂൾ ജീവനക്കാർ ആ വഴിയിലുള്ള ലോഡ്ജിലായിരുന്നു താമസം. സ്കൂൾ കുട്ടികൾ വരുന്നതും പോകുന്നതും നിത്യേനയുള്ള കാഴ്ചയായിരുന്നു. അതിൽ ഏറ്റവും ഭംഗിയുള്ള ചിത്രശലഭമായിരുന്നു അവൾ. ഞങ്ങൾ അവളെ കിങ്ങിണി എന്ന പേരിട്ട് വിളിച്ചു. ഒഴിവുദിനം അവളുടെ കളിയും ചിരിയും സംസാരവും കൊണ്ട് നിറച്ചു. മതിലിനപ്പുറത്തെ കൂട്ടിയിട്ടിരിക്കുന്ന കരിങ്കൽ കല്ലുകൾക്കു മീതെ എത്തിവലിഞ്ഞു നിന്നുള്ള ആ കൂടിക്കാഴ്ച ഞങ്ങളുടെ മനസ്സ് നിറയ്ക്കാറുണ്ടായിരുന്നു. ഗൃഹാകുലതയും വീർപ്പുമുട്ടലും അവളുടെ കൊഞ്ചലിലൂടെ ഞാനകറ്റി. എൻ്റെ കൊച്ചുമകൾ അപർണയെപ്പോലെ. മിഴികൾ തുറന്നടയുമ്പോൾ ഒരു പാവക്കടയിൽ വിൽപ്പനയ്ക്ക് വെച്ച പാവകളിൽ ഒരെണ്ണം ജീവൻ വെച്ചതുപോലെ. അതുമല്ലെങ്കിൽ കണ്ണുകളടച്ചു കാട്ടുന്ന ബാറ്ററിയിൽ ഓടുന്ന പാവക്കുട്ടി. അവളുടെ ജീവസുറ്റ മിഴികളായിരുന്നു അവളുടെ പ്രത്യേകത. അവൾ അവളുടെ അച്ഛനെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, കൊച്ചനുജൻ കണ്ണനെക്കുറിച്ച്, ഇനിയും വരാനിരിക്കുന്ന വാവയെക്കുറിച്ച് വായ തോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ആൺവാവയാണെങ്കിലും പെൺവാവയാണെങ്കിലും അവൾക്ക് ആ കുഞ്ഞിനെ ഇഷ്ടമാണെന്നും പൊട്ടുതൊടീക്കണം, കണ്ണെഴുതിക്കണം എന്നെല്ലാം അവൾ പറഞ്ഞു. ആ ഓണക്കാലം വന്നെത്തിയത് വളരെ പെട്ടെന്നായിരുന്നു. കർക്കിടകവും ചിങ്ങം പാതിയും പെയ്തൊഴിഞ്ഞു. അത്തം മുതൽ പത്ത് വരെ നല്ല വെളിച്ചവും നിലാവും. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നെനിക്ക് തോന്നി. കാരണം ഉത്രാടനാൾ മുതൽ നല്ല മഴ പെയ്തു തുടങ്ങി. എങ്കിലും ഇടയ്ക്ക് മഴ നിന്നു. ആ സമയങ്ങളിൽ പൂത്തുമ്പികൾ പറന്നു നടന്നു. തിരുവോണം തറവാട്ടിലായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും വായ തോരാതെ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞുകൊടുത്തു. അനുജൻ്റെ കുട്ടികളും ജ്യേഷ്ഠൻ്റെ കുട്ടികളും അയൽപ്പക്കത്തെ കുട്ടികളും എന്നു വേണ്ട ആകപ്പാടെ ഒരു ബഹളമയം. തൊടിയിലെ വലിയ മാവിൽ ഊഞ്ഞാൽ കെട്ടി. മുതിർന്നവരും ചെറിയവരും ഊഞ്ഞാലാടി. പഴുക്ക കളിച്ചു. തുമ്പി തുള്ളി. തൊടിയിലെ പറിച്ചെടുത്ത തുമ്പയ്ക്ക് അന്നാദ്യമായി ഞാൻ സൗന്ദര്യം ദർശിച്ചു. സ്ത്രീകളും കുട്ടികളും തുമ്പി തുള്ളുന്ന സ്ഥലത്തേക്ക് ഞാനൊരു നോട്ടം പായിച്ചു. അവിടെയിരിക്കുന്ന ഒരു സ്ത്രീയുടെ മുഖം എനിക്ക് വളരെ പരിചിതമായി തോന്നി. ഒരു മധ്യവയസ്ക. അത് ചിറ്റാരിക്കലെ വിഷ്ണുമായ. ആ മുഖം തനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. വെളുത്തു മെലിഞ്ഞ മുട്ടോളം മുടിയും കൈകൾ നിറയെ കുപ്പിവളയും അണിഞ്ഞ പെൺകുട്ടി. അവളുടെ ഓർമ്മകൾ അയാളെ തേടിയെത്തി. ഒരു പതിനഞ്ചു വർഷമെങ്കിലും ആയിക്കാണും താനവളെ കണ്ടിട്ട്. ഓണക്കാലം കൂടാൻ തറവാട്ടിലെത്തിയതാവാം. പക്ഷേ തന്നെ കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുന്നതെന്തിന്? വിഷ്ണൂ. എൻ്റെ വിളി കേട്ടിട്ടാവണം അവൾ തിരിഞ്ഞു നോക്കി. സാവകാശം അടുത്തു വന്നു. മുഖത്തെ ചുളിവുകൾ പ്രായം വിളിച്ചോതുന്നുണ്ടായിരുന്നു. അങ്ങിങ്ങായി ഓരോ വെള്ളിനരകൾ കണ്ടു. എന്തുകൊണ്ടാണ് എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവം നടിച്ചത്?
എന്റെ ചോദ്യം. ഓർമ്മകൾ പുതുക്കണ്ടല്ലോ എന്നു കരുതി. അവളുടെ സംസാരം വളരെ പതിയെയായിരുന്നു. ഇപ്പോ എവിടെയാ? എന്റെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യം അവളിൽ ഒരു വിഷാദം കലർന്ന പുഞ്ചിരി നിറച്ചു. നൂറ്റൊന്ന് പവൻ സ്വർണവും ഏക്കറുകണക്കിന് സ്ഥലവും കൊടുത്തായിരുന്നു അന്നത്തെ കാലത്ത് അവളെ വിവാഹം കഴിച്ചയച്ചത് എന്ന് അമ്മ തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാൻ താൻ വീട്ടിലുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നല്ല, തന്റെ കളിത്തോഴിയെ മറ്റൊരാൾ താലി ചാർത്തുന്നത് കാണാനുള്ള മനക്കരുത്ത് തനിക്കുണ്ടായിരുന്നില്ല. മനസ്സിന്റെ സങ്കടവും സംഘർഷവും പാരമ്യതയിലെത്തിയപ്പോൾ താൻ ആരോടും പറയാതെ മദ്രാസിലേക്ക് വണ്ടി കയറി.